നമ്മളിൽ പലരും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഉള്ളിൽ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമുണ്ട്. പക്ഷേ ആ ചോദ്യം നമ്മൾ തുറന്നു പറയാറില്ല. കാരണം അത് തുറന്നു പറഞ്ഞാൽ നമ്മൾ വിശ്വാസത്തിൽ പിന്നോട്ട് പോയവരായി തോന്നുമോ എന്നൊരു ഭയം നമ്മുടെ ഉള്ളിലുണ്ടാകും. ദൈവം എന്നെ കേൾക്കുന്നുണ്ടോ? ഈ ചോദ്യം ചോദിക്കുന്നവൻ ദുർബലനല്ല. ഈ ചോദ്യം ചോദിക്കുന്നവൻ ദൈവത്തിൽ നിന്നകന്നവനുമല്ല. ഇത് വേദനിക്കുന്ന മനുഷ്യഹൃദയം സ്വാഭാവികമായി ഉയർത്തുന്ന ഒരു ചോദ്യമാണ്. നമ്മൾ പ്രാർത്ഥിക്കുന്നു, ഒരു ദിവസം മാത്രമല്ല, വീണ്ടും വീണ്ടും ആശയോടെയും പ്രതീക്ഷയോടെയും ദൈവത്തെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. പക്ഷേ ദിവസങ്ങൾ കടന്നുപോകുമ്പോൾ ഒന്നും മാറുന്നില്ലെന്ന് തോന്നുന്നു. പ്രശ്നങ്ങൾ അതേപോലെ തുടരുന്നു. അവസ്ഥ മാറുന്നില്ല. ഉത്തരങ്ങൾ വരുന്നില്ല. ഇവിടെയാണ് ദൈവം മിണ്ടാതിരിക്കുന്നതായി നമ്മൾ അനുഭവിക്കാൻ തുടങ്ങുന്നത്. ദൈവം സംസാരിക്കുന്നില്ലെന്ന തോന്നൽ ഹൃദയത്തിൽ ഒരു ഭാരമായി കിടക്കും. അവൻ കേൾക്കുന്നില്ലെന്ന ചിന്ത ഉള്ളിൽ ഒരു ശൂന്യത സൃഷ്ടിക്കും. ഈ അവസ്ഥ വളരെ കഠിനമാണ്. കാരണം നമ്മൾ വിശ്വസിക്കുന്നത് ദൈവം കേട്ടാൽ ഉടൻ തന്നെ എന്തെങ്കിലും മാറ്റം വരുമെന്നാണ്. മാറ്റം വരാത്തപ്പോൾ നമ്മൾ പതുക്കെ ചിന്തിക്കാൻ തുടങ്ങും. ദൈവം എന്നെ അവഗണിക്കുന്നുണ്ടോ? എനിക്കവൻ്റെ ശ്രദ്ധയില്ലേ? ഇവിടെയാണ് വിശ്വാസത്തിന് ഒരു അപകടകരമായ വഴിത്തിരിവുണ്ടാകുന്നത്. ചുറ്റുമുള്ളവർ അവരുടെ അനുഭവങ്ങൾ പറയുമ്പോൾ ഈ ഭാരം കൂടും. ദൈവം ചെയ്ത കാര്യങ്ങൾ, ലഭിച്ച മറുപടികൾ, അവർക്ക് സംഭവിച്ച അത്ഭുതങ്ങൾ, അത് കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ വേദനയുള്ള ഒരു ചോദ്യമുയരും. എൻ്റെ ജീവിതത്തിൽ എന്തുകൊണ്ട് ഒന്നും സംഭവിക്കുന്നില്ല? എനിക്ക് മാത്രമാണോ ദൈവം മിണ്ടാതിരിക്കുന്നത്? പക്ഷേ ബൈബിൾ ഈ ചോദ്യങ്ങളെ ഒളിപ്പിക്കുന്നില്ല. ഇതുപോലുള്ള ചോദ്യങ്ങൾ ചോദിച്ചവർ ബൈബിളിലുമുണ്ടായിരുന്നു. സങ്കീർത്തനം 13:1 ദാവീദ് തുറന്നു പറഞ്ഞു, കർത്താവേ, എത്ര നാൾ അങ്ങെന്നെ മറക്കും? എന്നേക്കുമായി എന്നെ വിസ്മരിക്കുമോ? എത്രനാൾ അങ്ങയുടെ മുഖം എന്നിൽ നിന്ന് മറച്ചു പിടിക്കും?
ഇത് വിശ്വാസമില്ലാത്തവന്റെ ചോദ്യമല്ല. ഇത് ദൈവത്തെ സ്നേഹിച്ച ഒരാളുടെ ഹൃദയത്തിൽ നിന്നുള്ള നിലവിളിയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യമുണ്ട്. ദൈവം മിണ്ടാതിരിക്കുന്നതുകൊണ്ട് അവൻ ഇല്ലാതാകുന്നില്ല. അവന്റെ മൗനം അവന്റെ അഭാവമല്ല. പലപ്പോഴും ദൈവത്തിന്റെ മൗനം ഒരു പ്രവർത്തനമാണ്. നമ്മൾ കാണാത്ത, നമ്മൾ മനസ്സിലാക്കാത്ത ഒരു പ്രവർത്തനം. നമ്മൾ ഉടൻ മറുപടി ആഗ്രഹിക്കുന്നു. ഉടൻ പരിഹാരം വേണം. പക്ഷേ ദൈവം പലപ്പോഴും സാഹചര്യങ്ങളെ മാറ്റുന്നതിന് മുൻപ് നമ്മളെ മാറ്റുകയാണ് ചെയ്യുന്നത്. ഉത്തരമില്ലാത്ത കാലങ്ങൾ വിശ്വാസത്തെ നശിപ്പിക്കാനല്ല, അത് വിശ്വാസത്തെ ആഴപ്പെടുത്താനുള്ള സമയങ്ങളാണ്. അവിടെ അനുഭവങ്ങൾ കുറവായിരിക്കാം, ഭാവനകൾ ശൂന്യമായിരിക്കാം. പക്ഷേ ദൈവവുമായുള്ള ബന്ധം അവിടെ തന്നെയാണ് നിശബ്ദമായി ശക്തമാകുന്നത്. ഇന്ന് നിങ്ങൾക്ക് ദൈവം കേൾക്കുന്നില്ലെന്ന് തോന്നിയാൽ അത് നിങ്ങൾ പരാജയപ്പെട്ടുവെന്നർത്ഥമല്ല. അത് വിശ്വാസം അവസാനിച്ചെന്നതുമല്ല. അത് വിശ്വാസം കഠിനമായ വഴിയിലൂടെ നടക്കുകയാണ് എന്നതിനുള്ള അടയാളമാണ്. നിങ്ങൾ അവനെ അനുഭവിക്കുന്നില്ലെങ്കിലും അവൻ നിങ്ങളെ വിട്ടുപോയിട്ടില്ല. നിങ്ങൾ കേൾക്കുന്നില്ലെങ്കിലും അവൻ കേൾക്കുന്നു. ദൈവം മിണ്ടാതിരിക്കാം, പക്ഷേ അവൻ അകന്നു പോയിട്ടില്ല. ഇന്നീ ചോദ്യം നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോഴുമുണ്ടെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഈ വഴിയിലൂടെ മുൻപും വിശ്വാസികൾ നടന്നിട്ടുണ്ട്, ദാവീദിനെ പോലെ. ദൈവം ഇപ്പോഴും ഇവിടെ തന്നെയാണ്. അവൻ അറിയുന്നു, അവൻ കേൾക്കുന്നു, അവൻ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു.